വളരെ ആഴത്തിൽ തന്നെ ഹാഫിസ് മുഹമ്മദ് സംസാരിച്ചു, കൽപ്പറ്റ മാഷും സംസാരിച്ചു. അതിനുശേഷം ഈ പുസ്തകവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പറയുക എന്നുള്ളത് സൂര്യന് നേരെ മെഴുകുതിരി ഉയർത്തിക്കാട്ടുക, കത്തിച്ച മെഴുകുതിരി ഉയർത്തിക്കാട്ടുക പോലുള്ളൊരു വില കുറഞ്ഞ പരിപാടിയാവുന്നതുകൊണ്ട് ഞാനതിലേക്ക് കടക്കുന്നില്ല. പുസ്തകം ആളുകളിലേക്ക് എത്തും. അത് വായിച്ചു കഴിഞ്ഞ ഒരാളെന്ന നിലയ്ക്ക് എനിക്കാകെ ശ്രീ അഷ്റഫിന് വേണ്ടി ചെയ്യാനുള്ളത് പുസ്തകപ്രേമികളായ വായന ശീലമാക്കിയവരോട് തീർച്ചയായും ഈ പുസ്തകം കാണാതെ പോകരുത്, വായിക്കാതെ പോകരുത് എന്ന് പറയുവാൻ മാത്രമേ എനിക്ക് കഴിയുകയുള്ളൂ. ഇതിൻ്റെ രചനാ രീതിയെക്കുറിച്ച്, ഇതിൻ്റെ ഒരു ക്രാഫ്റ്റിനെ കുറിച്ചൊക്കെ കൽപ്പറ്റ വളരെ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. ഞാൻ ഈ അടുത്ത കാലത്ത് എന്നെ ഏറ്റവും സ്പർശിച്ച രണ്ട് വരികൾ കഴിഞ്ഞ മാതൃഭൂമി ഓണപ്പതിപ്പിൽ കൽപ്പറ്റയുടെ കവിതയിൽ നിന്നുള്ളതാണ്. എനിക്കൊരു വലിയ പുസ്തകം വായിച്ചതിനേക്കാൾ കൂടുതൽ എൻ്റെ ഹൃദയത്തിൽ തൊട്ട ആ രണ്ട് വരികൾ ഏതാണ്ടിങ്ങനെയാണ്: ചിലർ ജീവിതത്തെ പേടിച്ച് ആത്മഹത്യ ചെയ്യുന്നു, മറ്റു ചിലർ മരണത്തെ പേടിച്ച് ജീവിക്കുന്നു. എനിക്കെപ്പോഴുണ്ടായിട്ടുള്ളൊരു ആ വരികളിങ്ങനെ മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ തോന്നിയത്, ഇത് ഇതര ഭാഷകളിലെ വായനക്കാരിലേക്ക് എത്താതെ പോകുമല്ലോ എന്നൊരു സങ്കടം. കാരണം നമ്മുടെ സംസ്ഥാനം കഴിഞ്ഞാൽ പിന്നെ മറുഭാഷകളാണ്, അവിടെയും വായനക്കാരുണ്ട്, എഴുത്തുകാരുണ്ട്, അവരിലേക്ക് എത്തുന്നില്ലല്ലോ ഈ വരികൾ. അപ്പോൾ എനിക്ക് ശ്രീ അഷ്റഫിനോടും പറയാനുള്ളത്, താങ്കളിതിനെ എന്തെല്ലാം പറഞ്ഞാലും ലോകത്തിൻ്റെ ഭാഷയാണ് ഇംഗ്ലീഷ്, ഒരു പരിഭാഷ താങ്കൾ തന്നെ എഴുതുകയോ അല്ലെങ്കിൽ മറ്റൊരാളെ കൊണ്ട് എഴുതിക്കുകയോ എങ്ങനെയായാലും ഇതൊരു ഭാഷാന്തരീകരണം നടത്തി ലോകത്തിൻ്റെ മുന്നിലേക്ക് ഈ പുസ്തകം എത്തിക്കണം എന്നേ എനിക്ക് പറയാനുള്ളൂ. അഷ്റഫിൻ്റെ എഴുത്ത് ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനിയും ഏറെ ദൂരം അദ്ദേഹത്തിന് യാത്ര ചെയ്യാനാവട്ടെ. എല്ലാ ഭാവുകങ്ങളും.